ഹലോ മുത്തുമണീസ്, അന്നേരം കടയിൽ നിന്ന് ഇറങ്ങി പിറ്റേ ദിവസത്തെ day in my ലൈഫാണ് കേട്ടോ ഇത്. അന്നേരം ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരോട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫുള്ളായിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് ഇങ്ങനെ വ്ളോഗ്സ് ഇഷ്ടമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ രാവിലെ എണീച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കാപ്പി വെച്ചു, പിന്നെ ചോറ് തിളപ്പിച്ചൂറ്റി. ഇതെന്ന് വെച്ചാൽ വിച്ചൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കുക്കുംബർ കേട്ടോ. അന്നേരം ഞാൻ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ട് വെള്ളത്തിൽ ഇട്ടതാണ്, ഫ്രിഡ്ജിൽ ഇരുന്നതാണ്. അന്നേരം അതൊന്നും ഇങ്ങനെ വാടിയിരിക്കുമല്ലോ, അന്നേരം വെള്ളത്തിൽ ഇട്ടതാണ് കേട്ടോ. എന്നിട്ട് അത് അരിഞ്ഞ് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയ ദിവസമായതുകൊണ്ട് തന്നെ പിറ്റേ തലേന്നാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അതിലൊന്നാണ് കേട്ടോ അലുവ. അന്നേരം അതൊക്കെ വിച്ചൂട്ടനും അവരുടെ അച്ഛനും ഞാനാണ് തോനെ കഴിച്ചത് കേട്ടോ. അന്നേരം ഞാനും എല്ലാവരും കൂടെ കഴിച്ചു. എന്നിട്ട് കോൺഫ്ലേക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വിച്ചൂട്ടിന് ഇഷ്ടമായി. അന്നേരം ഏട്ടനത് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഏട്ടനിങ്ങനെ കുറുക്ക് പോലത്തെ സംഭവങ്ങളേ ഇഷ്ടമല്ല. അന്നേരം അതങ്ങനെ അവർ വിച്ചൂട്ടൻ കുറച്ച് കുടിച്ചു, പിന്നെ ബാക്കി ഞാനും കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ അവന് കുക്കുമ്പർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് കേട്ടോ, വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മൂമ്മ ഷുഗറിനായിട്ട് ഇങ്ങനെ കുക്കുമ്പർ ഉപ്പിട്ടിങ്ങനെ കഴിക്കും കേട്ടോ. അന്നേരം അതിനകത്തുനിന്ന് പറക്കി അവനാണ് കഴിക്കുന്നത് മൊത്തം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മീൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻ വാങ്ങിച്ച് എന്നിട്ട് നമ്മളിതാണ് മീൻ വാങ്ങിച്ചപ്പോൾ കണ്ടു, ഇതാണ് സ്ഥിരം പരിപാടിയാണ് ഇവിടെ. മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലൊരു മീൻ അവൻ്റെ കയ്യിലിരിക്കും. പിന്നെ നേരത്തെ ആണെങ്കിൽ വീട്ടിനകത്ത് അകത്തായാലും വെളിയിലായാലും ഈ മീനേയും കൊണ്ട് അങ്ങ് ഞങ്ങളുടെ നേരെ കട്ടിലിൽ പോകും കേട്ടോ. എന്നിട്ട് കട്ടിലിൽ വന്നിരുന്നുകൊണ്ട് ആ മീനിങ്ങനെ ഇട്ട് അടിച്ചടിച്ചടിച്ച് അതിൻ്റെ കുടലും പൊട്ടിച്ച് ചെതമ്പലും മൊത്തം ആ കട്ടിലാക്കി. അങ്ങനെയൊക്കെയാണ് എൻ്റെ മോൻ്റെ പരിപാടികൾ. അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം മുറ്റത്തോട്ടാണ് പരിപാടികൾ മൊത്തം. മുറ്റത്ത് അവിടെ ഒരു കെട്ട് അമ്മയൊക്കെ ഇങ്ങനെ തൊഴിലുറപ്പിൻ്റെ കെട്ട് പണിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കൊണ്ടിട്ട് അടി ഇടിയൊക്കെയാണ് പരിപാടി. അന്നേരം നമ്മൾ മീൻകറി വെക്കാൻ പോകണം. മീൻ വറക്കാനും കറി വെക്കാനും വെട്ടി വെച്ചിട്ടുണ്ട്. അന്നേരം ഞാനിങ്ങനെയാണ് വെക്കുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അന്നേരം നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുക് പൊട്ടിക്കുക, സോറി കടുകല്ല ഉലുവ. പിന്നെ ചിലരൊക്കെ കടുക് പൊട്ടിക്കുന്നതാണ് കേട്ടോ, ഞാൻ കടുക് പൊട്ടിക്കാറില്ല. എന്നിട്ട് ഉള്ളി, അതായത് സവാള, കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി എടുക്കാം കേട്ടോ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്കിന് ഞാൻ അതിനകത്തോട്ട് മുളക് പൊടി എന്ന് വെച്ചാൽ 5 ടേബിൾ സ്പൂണാണ്, മല്ലിപ്പൊടി 2.5 ടേബിൾ സ്പൂണ്. അതായത് മുളക് പൊടിയുടെ നേർ പകുതിയാണ് മല്ലിപ്പൊടി എടുക്കുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണോ വല്ലതും മതി കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടി നമുക്ക് കളറില്ലെങ്കിൽ വേണമെങ്കിൽ രണ്ടാമത് ചേർക്കാം. പക്ഷേ ഇത് രണ്ടാമത് ചേർക്കണമെങ്കിൽ വറുത്തൊക്കെ ചേർക്കണം. അതുകൊണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കറക്റ്റായിട്ട് എടുക്കുക. പിന്നെ ഇതാ ഇതിങ്ങനെ നല്ല പോലെ വറുത്ത് ഇപ്പം കരിയും എന്നുള്ള രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ.
കേട്ടോ. കാരണം കരിഞ്ഞു കരിഞ്ഞില്ല ആ ഒരു രീതിയിലെടുക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് പരുവം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പച്ച ചവയ്ക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി ഒഴിക്കേണ്ടി വരും. നേരത്തെ ആണെങ്കിൽ ഞാൻ പച്ചക്കറി വെച്ചപ്പോൾ, പച്ചക്കറിയല്ല തീയൽ വെച്ചപ്പോൾ ഇതുപോലെ പച്ച ചവച്ചായിരുന്നു. ഞാൻ അന്നേരം അമ്മയോട് പറഞ്ഞു, അമ്മ പച്ച ചവയ്ക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ, അതായത് ഏട്ടൻ്റെ അമ്മ പറഞ്ഞു എന്നാ കടുക് പൊട്ടിച്ചൊഴിക്കുമ്പം അതങ്ങ് മാറിക്കോളും എന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ കടുക് പൊട്ടിച്ചൊഴിച്ചപ്പോൾ അത് മാറി കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു, അത് നല്ല മൂത്ത് വന്നപ്പോൾ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഞാൻ ഒരു തക്കാളി ഇട്ട് കൊടുത്ത്, എന്നിട്ട് നമ്മുടെ പുളിയുണ്ടല്ലോ, പുളിയും കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ ചിലരൊക്കെ നല്ല തിളയ്ക്കുമ്പോഴാണ് കേട്ടോ മീൻ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് കുറച്ച് ധൃതി ഉണ്ടായതുകൊണ്ട് ഞാൻ മീൻ ഒന്ന് ചൂടായി വന്നപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനായിരുന്നു. പക്ഷേ അതൊന്ന് എന്നാ വയറൊക്കെ പൊട്ടിയതായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് മീനിൻ്റെ അടിയിൽ കിടന്ന മീനായതുകൊണ്ടായിരിക്കും വയറൊക്കെ കുറേ പൊട്ടിയതൊക്കെ ആയിരുന്നു. പക്ഷേ നല്ല മീനായിരുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് കെമിക്കൽസ് അടിക്കാത്ത മീൻ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. പിന്നെ ഒരുപാട് പഴക്കമില്ലാത്ത മീനും കാണുമ്പോൾ അറിയാമല്ലോ. അന്നേരം ദാ ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് നമ്മൾ ഒരു പാത്രം വെച്ച് അടച്ചങ്ങ് വെക്കുന്നു, അത്ര തന്നെ. താണ്ട കണ്ടോ വീടിൻ്റെ കോലം കണ്ടോ? വിച്ചൂട്ടൻ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് അവനെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുവാ കണ്ടോ. കാണുന്ന എല്ലാം എടുത്തിടും. ചെണ്ട ഒരു വശത്ത്, അവൻ്റെ കളിപ്പാട്ടം ഒരു വശത്ത്, കഴിക്കാനുള്ള ഫുഡ് ഒരു ഇതാണ്ട് ഇതുണ്ട്. ഇത് ഞാൻ പുന്നല വീട്ടിലോട്ട് വാങ്ങിച്ച മീനാണ് കേട്ടോ. കണ്ടോ ആ മീൻ എടുത്തുകൊണ്ട് അയാൾ പോകുന്നത്. അന്നേരം ഇന്ന് ഞങ്ങൾ പുന്നല വീട്ടിലോട്ട് പോകണം. കാരണം എന്തെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ കടയിൽ പോകുന്നത് കൊണ്ട് നമുക്ക് പുന്നല വീട്ടിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നാളും കൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് പോവും, പെട്ടെന്നിങ്ങ് വരും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വീട്ടിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അന്നേരം വൈകുന്നേരം പോകാമെന്നാണ് പ്ലാൻ ചെയ്തത് കേട്ടോ. പിന്നെ ഇതാണ്ട് അന്നേരം അമ്മ അന്നേരത്തേക്ക് മെഴുക്കുവരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ ഞാൻ വറക്കാനായിട്ട് എടുത്ത് വെച്ച് അമ്മ വറുത്തു. അങ്ങനെ ഇതാണ്ട് എന്നിട്ട് ഇന്നലത്തെ മോരുകറി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂട്ടി നമ്മൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അന്നേരം നല്ല മീൻ കറിയാണ് കേട്ടോ. നിങ്ങളെന്തുവായാലും ഈ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ അളവെടുത്ത് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. നേരത്തെ ഞാൻ എല്ലാം കൈക്കണക്കായിരുന്നു. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കൊരു എന്തുവായാലും ആ മധുരം ഇരിപ്പുണ്ട്. എനിക്ക് ചോറ് കഴിച്ചാൽ അല്ലെങ്കിൽ ഒരു മധുരം കഴിച്ചാൽ കൊള്ളാം എന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ കഴിക്കാറില്ല. ഞാൻ എനിക്ക് കഴിക്കാനായിട്ട് അലുവ എടുത്തപ്പോഴത്തേക്കിനും ദുഷ്ടന്മാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. വന്ന് വാങ്ങിച്ചല്ല, ഞാൻ ചോദിച്ചതാണ് കേട്ടോ. നമ്മുടെ ഇരിക്കും നമ്മൾ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെ, കഷ്ടമല്ലേ. അതുകൊണ്ട് ഞാൻ അത് കൊടുത്തിട്ട് വന്നിട്ട് ഞാൻ എന്തോ ചെയ്തു, ഞാൻ നേരെ ഒരു വെട്ടുകേക്ക് കൊടുത്ത് എന്നിട്ട് ഒരു പീസ് അലുവ എടുത്തിട്ട് നേരെ അവിടെ പോയി കിടന്ന് കഴിച്ചു കേട്ടോ. കാരണം വിച്ചുമോനും അവിടെ കിടക്കുവാണ്. അന്നേരം അവൻ കിടന്ന് ഉറങ്ങുവാണ്. അന്നേരം അങ്ങനെ കഴിച്ച് എന്നിട്ട് എനിക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ കുറച്ച് നാളും കൊണ്ട് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയും, എൻ്റെ മുടി പൊഴിയുകയാണ്, എൻ്റെ മുടി മൊത്തത്തിൽ പൊഴിയുവാണ്, ഞാൻ മൊട്ടച്ചിയാവുന്നൊക്കെ പറയുമായിരുന്നല്ലേ. അന്നേരം അങ്ങനെ മൊട്ടച്ചിയാവാതിരിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഗൈസ് ഞാൻ ഉണ്ടാക്കുന്ന എണ്ണ അത്രയ്ക്ക് അങ്ങോട്ട് യൂസ്ഫുൾ ആവുന്നില്ല. കാരണം നമുക്ക് അതിനുള്ള സാധനങ്ങളൊന്നും കിട്ടാനില്ലല്ലോ. നമ്മൾ എന്നിട്ടും കയ്യൂന്നിയൊക്കെ എവിടെ നിന്നൊക്കെയോ പറിച്ചാണ് നമ്മൾ എണ്ണ കാച്ചിയത്. പക്ഷേ അങ്ങോട്ട് സെറ്റായില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്നാ പക്ഷെ മുടി വളരാൻ ഇത് നല്ലതാണ്. പക്ഷേ ഈ ഹെയർ ഫോൾ അങ്ങോട്ട് എനിക്ക് നിൽക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് എനിക്ക് എന്ത് കിട്ടിയാലും അന്നേരം തന്നെ നുള്ളി കീറിയത് ഇങ്ങനെ നോക്കണം കേട്ടോ, എന്നാലേ ഒരു സംതൃപ്തിയുള്ളൂ. ഇതാ കണ്ടോ, ഇതാണ് ഭൂമിക വേദിക്സിൻ്റെ. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ കൊള്ളാമോ ഇല്ലയോ എന്ന്. കുറേ സെലിബ്രിറ്റീസൊക്കെ നല്ല റിവ്യൂ കൊടുത്തിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഞാൻ എന്തുവായാലും ഇത് യൂസ് ചെയ്തിട്ട് ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടൊരു 3 വട്ടം യൂസ് ചെയ്തു. ഇതുവരെ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്നാ അത്ര വാവ് എന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തുപോലെ മുടി കൊഴിച്ചിലങ്ങ് നിന്നു അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ ഹെയർ ഫോൾ കുറവുണ്ട് കേട്ടോ. എന്തുവായാലും ഞാൻ ഈ ബോട്ടിൽ ഫുള്ള്, അതായത് ഒരു മാസത്തേക്കുള്ള ബോട്ടിലാണിത്, ഒരു മാസം ഒന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു ബോട്ടിൽ ഞാൻ കടയിൽ നിന്ന് ഇറങ്ങിയ ദിവസം ഞാൻ അവിടെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ എന്നാ 199 രൂപ കട, അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലെല്ലാം കറക്റ്റായിട്ട് എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് അതിനകത്തോട്ട് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഇപ്പം അടപ്പ് മാറിപ്പോയേനെ. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനത്തെ സ്വഭാവം ഉണ്ടോ? അതായത് നമുക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നുള്ളിപ്പൊളിച്ച് നോക്കാം, അന്നേരം തന്നെ എനിക്കൊരു സമാധാനമില്ല, എനിക്ക് അന്നേരം തന്നെ നോക്കണം കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ അന്നേരം അങ്ങ് എടുത്തതാണ്. പക്ഷേ ദാണ്ട് ഈ സംഭവം എന്നാ പറയുക, ആ സംഭവത്തിൻ്റെ 3 എന്നാ ചീപ്പ് കണക്കത്തെ സാധനമില്ല, അത് മൂന്നെണ്ണേ വർക്കാവുന്നുള്ളൂ. രണ്ടെണ്ണത്തിനകത്തൂടെ ഓയിൽ വരുന്നില്ല കേട്ടോ. വേണമെങ്കിൽ പിന്നിട്ട് രണ്ട് കുത്തുകുത്തിയേ വരുമായിരിക്കും, ഞാൻ കുത്താനൊന്നും പോയില്ല. പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്ന് തന്നെ ആ എണ്ണ യൂസ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഞാൻ പോയി ചെമ്പരത്തിത്താളിയുടെ പൊടി എന്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. അന്നേരം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് താളി നമുക്ക് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ താളി ഉണ്ടാക്കാനായിട്ട് ഇലയെല്ലാം പറിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചെമ്പരത്തി ഇലയില്ലേ, ചെമ്പരത്തി ഇലയെല്ലാം എന്താ ഇങ്ങനെ പറിച്ച് അത് കഴുകണം കേട്ടോ. കഴുകിയിട്ട് ഞെവിടുവോ അല്ലെങ്കിൽ മിക്സിയിലടിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ മിക്സിയിലാണ് അടിച്ചത് കേട്ടോ. കണ്ടോ, എൻ്റെ മുടി ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം, ഒട്ടും ഉള്ളില്ല. എൻ്റെ നേരത്തെ പണ്ടത്തെ മുടിയൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ സമയത്തൊന്നും വീഡിയോ എടുക്കുന്നില്ലല്ലോ. നല്ല കട്ടിയുള്ള നല്ല നീളമുള്ള മുടിയായിരുന്നു. പിന്നെ ഈ നീളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനെ കോല് പോലെ കിടക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു അൺകംഫർട്ടബിലിറ്റി തോന്നുമായിരുന്നു, എനിക്ക് ഭയങ്കര എന്തോ വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാനത് വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. അന്നേരം നമ്മൾ പുന്നല വീട്ടിലോട്ട് പോകാൻ റെഡി ആവുകയാണ്. ഞാൻ അന്നേരം ഇതാണ് ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഏട്ടൻ എന്നോട് പറഞ്ഞു ഈ തുണി മാറ്റി വേറെ തുണി ഇടാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും ഇതിൽ ഞാൻ റെഡിയാവുന്ന നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ഡ്രസ്സ് മാത്രമേ ജസ്റ്റ് മാറിയിട്ടുള്ളൂ. അന്നേരം ഞാനൊരു ബ്യൂട്ടി സ്പഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ അന്ന് വാങ്ങിച്ചപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, അത് കാണാത്തവർ പോയി കാണണേ. എന്താണ് സംഭവം കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല സ്പോഞ്ചിയാണ്. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും കേട്ടോ, കാരണം 49 രൂപയേ ഉള്ളൂ. വളരെ ചീപ്പ് സാധനമാണ്. പിന്നെ എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ, കണ്ടിട്ട് ക്വാളിറ്റിയൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു കുഞ്ഞു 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 സ്പഞ്ചുകൾ. അതാണെങ്കിൽ നമുക്ക് ഈ എന്നാ കണ്ണിൻ്റെ അടിയിലും ചുണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പെയ്യെ ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ.
ഇതാണ് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുവാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ടെ ഈ സാധനം കണ്ടോ, ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അറിയത്തില്ല. ഈ സാധനം കണ്ടോ, സൈസ് വലുതായതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ നനച്ചിട്ട് വേണം ഈ ബ്യൂട്ടി സ്പോഞ്ച് നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ കണ്ടോ അതിൻ്റെ സൈസ് കണ്ടോ, ഇതിനി പിന്നെ ഇനി ഉണങ്ങിയിട്ടിടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ച്. പിന്നെ ഇതാ നമ്മളൊരു ഐബ്രോ പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരുപാടിങ്ങനെ എന്നാ അറിയുന്ന പോലെ ഇങ്ങനെ ഫില്ല് ചെയ്യുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്ന് ഒരു വൃത്തികേട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അന്നത്തേക്ക് വിച്ചുമോൻ എണീച്ച് പിന്നെ അവനെ കൈ വെച്ചുകൊണ്ടാണ് എൻ്റെ സാഹസങ്ങളൊക്കെ. അതുകൊണ്ട് പവിമോനും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. പവിതുകൊണ്ട് ആ സൈഡിൽ നിന്നുകൊണ്ട് ഇങ്ങോട്ട് എത്തി എത്തി വലിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോയിലൊക്കെ വരാൻ കേട്ടോ. അവൻ കുഞ്ഞല്ലേ, അതിനൊരു ആകാംക്ഷ കാണത്തില്ലേ. പിന്നെ നമ്മൾ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ആ വീഡിയോ എടുത്ത് വെച്ച് കാണുമ്പോഴേ അവനൊരു രസമല്ലേ. എന്നിട്ട് ഞാൻ ദാണ്ടെ നമ്മുടെ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെറിയൊരു ടിൻറ്റുള്ളൊരു ലിപ് ബാമാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഈ ചുണ്ടിൻ്റെ ഈ ചൂട് കാരണം, അതായത് ഈ ചൂടും തണുപ്പും കൂടി ഇങ്ങനെ ഈ തണുപ്പ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും, കാരണം രാത്രി തണുപ്പ് രാവിലെ ചൂട്, ഇങ്ങനെ ആകുമ്പോഴത്തേക്കും എൻ്റെ ചുണ്ടൊക്കെ നല്ല ഡ്രൈ ആയിട്ട് പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ തൊലി പോകുന്നുണ്ടായിരുന്നു. അന്നേരം ഈ ലിപ് ബാം അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്കും ഈ തൊലി പോയ ഭാഗത്തെല്ലാം കൂടെ ഭയങ്കരമായിട്ട് ചുമന്ന് ഇരിക്കുന്ന പോലെ കണ്ടോ. ഞാൻ അന്നേരം പിന്നെ അത് കുറേ തുടച്ച് കളഞ്ഞു കേട്ടോ. കാരണം ആ ഭാഗത്ത് മാത്രം ഒരുപാട് ഇരിക്കുന്ന പോലെ തോന്നി. ഞാൻ അങ്ങോട്ട് പോയ തക്കത്തിന് ഉള്ള പരിപാടിയാണിത് കേട്ടോ. ക്യാമറ അങ്ങോട്ട് ഓണാക്കി വെച്ചിട്ട് ഈ ട്രൈപോഡ് അങ്ങോട്ട് തിരിച്ച് തിരിച്ച് മറിച്ച് വെച്ച് എന്തൊക്കെയോ കാണിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് തിരിച്ച് വെച്ച് അന്നേരത്തേക്ക് ഞാൻ വരുന്നത് കണ്ട് അന്നേരം ചാടി അങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. ഞാൻ വന്ന് രണ്ട് വഴക്കൊക്കെ കൊടുത്തു. ഞാൻ നോക്കിയപ്പം എൻ്റെ ഹൈറ്റിനല്ല ഇരിക്കുന്ന ഈ പുള്ളിക്കാരനെ എടുത്ത് പിടിച്ച് വലിച്ച് താഴോട്ട് വെച്ച് ക്യാമറ ഓണാക്കി എന്തൊക്കെയോ കാണിക്കുമായിരുന്നു. അയ്യോ അയ്യോ എന്തായാലും. പിന്നെ ഞാൻ ദാണ്ടെ ഡ്രസ്സ് മാറ്റിയെന്ന് പറഞ്ഞില്ലേ, ഈ ഡ്രസ്സാണ് ഇട്ടത്. എന്നിട്ട് ഞാൻ ഐലൈനർ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഹെയർ സ്റ്റൈൽ നമ്മളിങ്ങനെയാണ് കേട്ടോ ചെയ്തത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ ഈ ഹെയർ സ്റ്റൈൽ? എനിക്കിഷ്ടമാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതാണ്ട് എന്നാ പറയുക, വീട്ടിലോട്ട് പോവാണേ. പിന്നെ ചിലരാണെങ്കിൽ ഞാൻ ആ കടയിൽ നിന്ന സമയത്ത് എന്നോട് ചോദിക്കുമായിരുന്നു, ചേച്ചി എന്നാ എന്താ ഇത് ഇടാത്തത്, സിന്ദൂരം ഇടാത്തത്? അല്ല ചേച്ചി എന്നല്ല, കൊച്ചേ നീ എന്താ സിന്ദൂരം ഇടാത്തത് അല്ലെങ്കിൽ താലി ഇടാത്തത്, കണ്ടാൽ കല്യാണം കഴിഞ്ഞെന്ന് പറയത്തില്ലെന്നൊക്കെ 2-3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മൂന്നൊന്നല്ല, അതിൽ കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കൊരു മോനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഇങ്ങനെ. പക്ഷേ എന്നെ കണ്ടാൽ പറയുമെന്ന് എനിക്കറിയാം. എന്നാലും അവർ ചിലർ പലർക്കും പല അഭിപ്രായങ്ങളല്ലേ, മനുഷ്യരല്ലേ. അതുകൊണ്ട് നമ്മൾ നേരെ ഇതാണ്ടേ അതുകൊണ്ട് ഞാൻ വലിയ കാര്യമാക്കിയില്ല. പിന്നെ നമ്മുടെ ഇഷ്ടമാണല്ലോ ഇടണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത്.
അങ്ങനെ നമ്മളാണെങ്കിൽ ആദ്യം പോയത് ഒരു അത്തർ വാങ്ങിക്കാനായിട്ടാണ്. അത്തർ കിട്ടിയില്ല. പിന്നെ ഞാൻ ഒരു സെൻറ്റ് അല്ലാതെ നമ്മൾ കടയിൽ കയറിയിട്ട് വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്നത് നമ്മുടെ കൊയിലോൺ ബേക്കറിയിലാണ്. കാരണം കൊയിലോണിൽ കയറിയിട്ട് കുറേ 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 നാളായി, അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരുന്നതാണ്. ഇപ്പം നമ്മൾ ഇങ്ങനെ വരാറേ ഇല്ല കേട്ടോ. വിച്ചുമോന് ഞാനാണെങ്കിൽ ഒരു സാൻഡ്വിച്ചും ഒരു ചായയാണ് കഴിച്ചത്. ഏട്ടനാണെങ്കിൽ ഒരു ലൈമും ഒരു ഷവർമയും കഴിച്ചു. വിച്ചുമോനാണെങ്കിൽ ഷവർമയോ ഇതൊന്നും വേണ്ട, അവന് വേണ്ടത് അതിനകത്ത് ബീട്രൂട്ടും ക്യാരറ്റുമാണ് കേട്ടോ. അവനതാണ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാണ്ട് ഇത് നമ്മുടെ സ്റ്റോറാണ് കേട്ടോ. നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊയിലോണിൻ്റെ സ്റ്റോറാണ്. ഇത് മൊത്തം അവരുടെ ഓൺ പ്രോഡക്ട്സ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ എന്താ സർവീസ് എന്ന് പറയുന്നത് നല്ലതാണ്. ഇതാണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു ഡയറി മിൽക്ക് ഭ്രാന്തിയാണ്. ഡയറി മിൽക്ക് അങ്ങനെയുള്ള ഫുഡ് എല്ലാവരും കഴിക്കുന്ന സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡയറി മിൽക്കിനോട് ഞാൻ ചത്ത് കിടക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു 40 രൂപയുടെ ഡയറി മിൽക്ക് വാങ്ങിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു, ദൈവമേ എന്തിനാണോ വാങ്ങിച്ചിട്ട് കൊച്ചിന് കൊടുത്തതെന്ന്. കാര്യം അവന് വല്ല കമ്പുമുട്ടയും വാങ്ങിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ആ ഡയറി മിൽക്ക് മുഴുവൻ എൻ്റെ ദേഹത്തുണ്ടായിരുന്നു ഗൈസ്, മുഴുവൻ എൻ്റെ ദേഹത്ത് അവൻ കഴിച്ചിട്ട് അവൻ്റെ ദേഹത്തും ആക്കി, അതുകൂടാതെ അവൻ്റെ കയ്യിലുള്ളത് മൊത്തം എൻ്റെ ദേഹത്തും ആക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഒരു ആ ഏട്ടനാണെങ്കിൽ ഒരു ലോട്ടറി എടുത്ത് ഇങ്ങനെ നടന്നു പോകുന്നവരുടെ കയ്യിൽ നിന്ന് അയാൾ ലോട്ടറി എടുക്കാറുണ്ട് കേട്ടോ. അതിന് പിന്നെ ഞാനൊന്നും പറയാറില്ല. എന്നാലും ഒന്നിൽ കൂടുതലൊക്കെ ആകുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് വിലക്കും കേട്ടോ, എന്തുവാ കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലക്കാറുണ്ട് കേട്ടോ. അതിലോട്ട് എൻ്റെ ഈ റോഡിൽ കയറി കഴിഞ്ഞാൽ ഞാൻ അതിനാണ് വിച്ചുവിൻ്റെ കണ്ണാടി എടുത്തുകൊണ്ടാണ് കേട്ടോ വന്നത്. കാരണം അതിലൂടെ പൊടി അടിച്ച് കയറും, ഭയങ്കര പൊടിയാണ് കേട്ടോ. തന്നെ ഈ നനഞ്ഞ് കിടക്കുന്നതെന്ന് വെച്ചാൽ അവരിലെ പൊടി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം സ്പ്രെഡ് ചെയ്യുമല്ലോ, അങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. പക്ഷെ എന്നാലും ആ വണ്ടി ഇവിടുന്ന് അങ്ങ് ഇന്നലെ ചെല്ലുമ്പോഴത്തേക്കിന് ഈ പള്ളിമുക്ക് ആ ഭാഗത്തൊക്കെ ഉള്ളതൊക്കെ അങ്ങ് ഉണങ്ങും. പിന്നെയും പൊടി അടിച്ച് കയറും. പന്ന റോഡ് മൊത്തം കുത്തി കളച്ചിട്ടേക്കും അവർ. അത് എന്തോത്തിനിങ്ങനെ കാണിച്ചിട്ടേക്കുവാന്ന് ഒരു പിടുത്തവും ഇല്ല സത്യം പറഞ്ഞാൽ. വെറുതെ മനുഷ്യനെ, ഒന്നാമത് ഞങ്ങളുടെ വണ്ടി മൊത്തം കംപ്ലൈൻ്റ്, അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ ആയപ്പോഴത്തേക്കിന് പൂർണ്ണമായി. പിന്നെ നമ്മുടെ ചിക്കുനെ കണ്ട് തന്നെ കണ്ടോ, ഇവള് കൊത്താൻ വരുന്നത് കണ്ടോ, ഇവൾ അടയിരിക്കുന്നത് ഞാനൊന്ന് നോക്കാൻ വന്നതാണ്. എന്നിട്ട് ഇവിടെ മുട്ടയൊക്കെ എടുത്ത് ഞാൻ നോക്കി കേട്ടോ. മുട്ടയൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കിന് എല്ലാത്തിലും കുഞ്ഞായിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണത്തിന് കുഞ്ഞുങ്ങൾക്ക് മാത്രം ചെറിയ വളർച്ചക്കുറവുള്ള പോലെ തോന്നി കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇത് കറി വെച്ച് ഇടയ്ക്കൂടെ ചിപ്സ് കഴിച്ച് ചായ കുടിച്ച് പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ആദിത്യ കേട്ടോ, അഞ്ചു വന്നിട്ടില്ല. പിന്നെ നമ്മളിത് കറി വെച്ച് നമ്മൾ പിറ്റേന്നാണ് കേട്ടോ പോയത്. അന്നേരം അമ്മൂമ്മയൊന്നും കാണിക്കാൻ പറ്റിയില്ല. എന്നിട്ട് മീൻ കറി വെച്ചു, മീൻ വറുത്തു. ദാണ്ട പൂച്ച കട്ട് തിന്ന മീനാണ് കേട്ടോ ഇത്. എന്നാൽ ഇത്രയേ ഉള്ളൂ വീഡിയോ.